ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മുടെ ദേവൻ കണ്ണു കെട്ടിയിരിക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ ഓരോരോ കൈയായിട്ട് ദേവന് കൊടുക്കും. ദേവൻ അത് കറക്റ്റായിട്ട് ഗസ് ചെയ്യണം, അല്ലെങ്കിൽ ദേവൻ പാവയ്ക്ക തിന്നും.
നന്ദു. അപ്പുച്ചേട്ടൻ. മാളു. മാളു. മഹേഷ് കൊച്ചി.
ദേവൻ നാല് പാവയ്ക്ക തിന്നും.
നാല് തെറ്റിച്ചോ?
നാല് പാവയ്ക്ക എടുത്തോണ്ട് വരും ഗൈസ്.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
മാറിപ്പോയി. മഹേഷ് കൊച്ചിന് അല്ല,
എത്ര വേണ്ട.
ചെറുത് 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 ചെറുത്
അപ്പുചേട്ടന്റെ. അത് കെട്ടായിപ്പോയി.
ചെറുത്.
അത് കുഴപ്പമില്ല കേട്ടോ.
ഓരോ പാവയ്ക്ക ദേവൻ തിന്നുന്നതാണ് ഗൈസ്.
എന്തോ ഞാൻ എത്ര നേരം തെറ്റിച്ച്?
നാല്, ഈ നാല് പേരെ തെറ്റിച്ച് ഗൈസ്. നാല് പാവയ്ക്കാണ് കൊടുക്കുന്നത് നല്ലവർക്ക്.
Oh man, I'm going to be dead.
ഒരു ആദ്യത്തെ പാവയ്ക്ക തിന്നുന്നതാണ് ഗൈസ്.
ദേവൻ നാല് ഒരുമിച്ച് തിന്ന് കഠിനാധ്വാനിയാ.
നാല് ഒരുമിച്ച് നിന്നിരിക്കുന്നത്, ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഗൈസ്.
എന്റെ ദൈവമേ, ഇത് എന്ത്?
അടുത്ത നമ്മുടെ അപ്പുച്ചേട്ടൻ.
ഇത് മഹേഷ് അച്ഛൻ. ഇത് മാളു. ഇത് ദേവൻ. ഇവിടെ വരണോ? ഇത് വരണേ. ഇത് ദേവൻ, ഇത് ദേവൻ, ദേവൻ, ദേവൻ.
അവനോട് കണ്ടുപിടിക്കണം.
ഇത് മാളു. രണ്ട് മാളു, രണ്ട് ദേവൻ.
രണ്ട്,
മൂന്നെണ്ണം കഴിക്കണം.
മൂന്നെണ്ണം അല്ലേ?
ഏ,
മൂന്നെണ്ണം, മൂന്ന് പാവയ്ക്ക എടുത്തോണ്ട് വരും ഗൈസ്. മൂന്നെണ്ണം, മൂന്ന്, മൂന്ന്.
ഞാൻ ഫോറിൻ വേണ്ട.
മൂന്നെണ്ണം, മൂന്ന് പാവയ്ക്ക.
അടുത്തത് നന്ദു ചേച്ചിയല്ലേ?
എന്റെ കൂടെ കയ്യിൽ വേറെ പാവയ്ക്ക
ആ, അതാ.
ഞാൻ പോവാ.
അത് തിന്നു. കൊച്ചിനോട് തെറ്റിക്കോ.
അങ്ങനെ
നിക്കോ, നിക്കോ ചേട്ടനെ.
കുഴപ്പമില്ല.
മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
അടുത്തത് നന്ദു ചേച്ചിയാണ്.
ഇത് പിന്നെ കൊറേ ഞാൻ അഞ്ച് നാലെണ്ണം.
മഹേഷ് അച്ഛൻ.
ഞങ്ങൾ ഇതുപോലെ പാവയ്ക്ക വാട്ടി വെയിലത്തിട്ടാ ഇവൻ ചെന്ന് കുത്തിയിരുന്ന് പറക്കി പറക്കി പിന്നെ പറയാം, അമ്മ പാവയ്ക്ക പറഞ്ഞു.
മഹേഷ് അച്ഛൻ.
ഇവിടെ ഞാൻ വരുവാന്ന് പറയാം.
ദേവൻ. വാളു.
ഞാൻ പറഞ്ഞു നിന്നെ.
ഞാൻ മാച്ച പണിയാ പണിയാ.
ദേവൻ.
അങ്ങനെ ഗൈസ്, രണ്ട് തെറ്റിയുണ്ട്. രണ്ട് പാവയ്ക്ക എടുത്തോണ്ട് വരും ഗൈസ്. മോളെ, രണ്ട് പാവയ്ക്ക, രണ്ട്.
ആരുടെയാ തെറ്റിച്ചേ? ആരുടെയാ തെറ്റിച്ചേ?
അങ്ങോട്ട്.
ആരുടെയാ തെറ്റിച്ചേ?
ആരെയാ ഞാൻ തെറ്റിച്ചേ?
കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് ഭാഗം തിന്നിറങ്ങ് തിന്നിറങ്ങ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
എരിയും പുളിയും ഉണ്ട്.
ആ, നല്ലതാ.
ആരെയാ ഞാൻ തെറ്റിച്ചേ?
കാണിച്ചു തരാം.
കാണുമ്പോ നിനക്ക് ചിരി വരും.
ഞാൻ എനിക്കത് ദേവന്റെ വെള്ളം തന്നെ.
അടുത്തത് ആരാ? മാളു അല്ലേ?
ഞാനല്ല, ദേവനല്ലേ.
മാളുവിന്റെ ഇവിടെ കെട്ടുക. അടുത്ത് നമ്മുടെ കളിക്കാൻ പോകുന്ന മാളു.
കാണാമോ മാളു?
ആ, കാണില്ല.
കാണാമോ? ഓക്കെ.
നന്ദു ചേച്ചി, മഹേഷ് ചേട്ടൻ, ദേവൻ ചേട്ടൻ.
തുറക്കാൻ പറ്റട്ടോ.
ദേവൻ ചേട്ടൻ.
മാളുവിനൊരു പാവക്കേ. മാളു ഊരിക്കോടി.
ഇനി തുറന്നോ, ഇനി തുറന്നോ, തുറന്നോ.
ആരെ തെറ്റിച്ച്?
ഞാൻ മാളു തെറ്റിച്ചത് ആരെയാ? ദേവനെ.
മഹേഷ് അച്ഛനോ?
ആ.
അപ്പൂന് പകരം കൊടുത്തതാ.
ഒരു റിയാക്ഷൻ.